നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രതിദിനം LDF കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ LDFന് കിട്ടിയ വോട്ട് കണക്കെടുക്കുകളിലൂടെ കണ്ണോടിച്ചാൽ ആരുമെന്ന് മോഹിച്ചു പോകും. ഏലത്തൂർ സീറ്റിനായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 11 സീറ്റിലെ വിജയത്തിൽ നിന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്തുമ്പോൾ 3 സീറ്റുകളിൽ മാത്രം ഭൂരിപക്ഷം എന്ന നിലയിലേക്ക് LDF പതറിയപ്പോൾ വോട്ടുറപ്പിച്ച് ഇടതിനൊപ്പം നിന്നത് ഏലത്തൂർ മാത്രമായിരുന്നു. 10,773 വോട്ടിന്റെ ഭൂരിപക്ഷം. ഏലത്തൂർ സീറ്റ് NCPക്ക് തന്നെ തുടർന്നും നൽകുമോ അതോ LDF ഏറ്റെടുക്കുമോ എന്നത് ചോദ്യം തന്നെയാണ്. ഉത്തരം കിട്ടാൻ NCPയിൽ നടക്കുന്ന പടല പിണക്കങ്ങളിലേക്ക് കൂടി കണ്ണോടിക്കേണ്ടി വരും. NCPയുടെ 2 സീറ്റുകളിൽ നിലവിലുള്ളവർ തന്നെ മത്സരിക്കാൻ ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് തോമസ് കെ തോമസ് ആലപ്പുഴയിൽ പറഞ്ഞത്. അതായത് കുട്ടനാട് സീറ്റിൽ തോമസ് കെ തോമസും ഏലത്തൂരിൽ മന്ത്രി AK ശശീന്ദ്രനും. അതോടെ തുടങ്ങിയതാണ് NCPയിലെ പൊട്ടിത്തെറി. LDF ജില്ലാ കൺവീനർ കൂടിയായ മുക്കം മുഹമ്മദിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം NCPക്കാർ സംസ്ഥാന പ്രസിഡന്റിന്റെ സ്വയം പ്രഖ്യാപനത്തിനെതിരെ രംഗത്ത് വന്നു. ശശീന്ദ്രനെ ഏലത്തൂരിൽ മത്സരിക്കാൻ സമ്മതിക്കില്ലെന്ന നിലപാടാണ് മുക്കം മുഹമ്മദും കൂട്ടരും. 6 തവണ MLAയും 2 തവണ മന്ത്രിയുമായ ശശീന്ദ്രൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് ഇരുവരുടെയും ആവശ്യം. മാന്യമായ ഇറങ്ങിപ്പോക്കിന് അവസരം നൽകണമെന്ന ശശീന്ദ്രന്റെ അഭ്യർത്ഥന കണക്കിലെടുത്താണ് കഴിഞ്ഞ തവണ മത്സരിക്കാൻ പാർട്ടി കൂട്ടുനിന്നതെന്നും ശശീന്ദ്രൻ വാക്കുപാലിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ജില്ലാതല യോഗത്തിൽ 90% പാർട്ടിക്കാരും ശശീന്ദ്രന്റെ നീക്കത്തിൽ എതിരാണെന്ന് അവർ മന്ത്രിയെ ഇക്കാര്യം നേരിൽ കണ്ട് ബോധ്യപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ്. എന്നിട്ടും അംഗീകരിക്കുന്നില്ലെങ്കിൽ ബ്ലോക്ക് തലത്തിലും വാർഡ് തലത്തിലും യോഗങ്ങൾ ചേർന്ന് പ്രമേയങ്ങൾ പാസാക്കുമെന്നും ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. ശശീന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ ഏലത്തൂർ സീറ്റ് നഷ്ടപ്പെടുമെന്നാണ് ഇവരുടെ മുന്നറിയിപ്പ്. കയ്യിലുണ്ടായിരുന്ന സീറ്റുകൾ 8 സീറ്റുകളിൽ ഭൂരിപക്ഷമില്ലെന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഘടകകക്ഷിയിലെ ഉൾപാർട്ടി പിണക്കങ്ങൾ കൊണ്ട് ഏലത്തൂർ നഷ്ടപ്പെടേണ്ട സാഹചര്യം ഒഴിവാക്കണമെന്നാണ് LDFിലെ ചർച്ചകൾ. ബേപ്പൂരിൽ നിന്നും മന്ത്രി PA Muhammad Riyas ഏലത്തൂരിലേക്ക് മാറുന്നതിനുള്ള സാധ്യതകൾ ചർച്ചകളിലുണ്ട്. ബേപ്പൂരിൽ വികസന പ്രവർത്തനങ്ങൾ ഏറെ ചെയ്തെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 148 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് കണക്കുകളിൽ. സുരക്ഷിത സീറ്റുകൾ എന്ന നിലയിൽ ഏലത്തൂർ ഏറ്റെടുക്കണമെന്ന അഭിപ്രായമാണ് ഇടതുമുന്നണിയിൽ. NCPയിലെ ഒരു വിഭാഗം മണ്ഡലം വിട്ടുകൊടുക്കുന്നതിൽ സന്നദ്ധ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഏലത്തൂർ വിട്ടുകൊടുത്ത് പകരം കുന്നമംഗലം നൽകുകയാണെങ്കിൽ മത്സരിക്കാൻ ഒരുക്കം കൂട്ടുകയാണ് മുക്കം മുഹമ്മദ്. മണ്ഡലത്തിലുള്ള AP Sunni വിഭാഗക്കാരുടെ വോട്ടുകളും വ്യാപക സുഹൃത്ത് ബന്ധങ്ങളിലൂടെയുള്ള വോട്ടുകളും അനുകൂലമാകുമെന്ന് മുക്കം മുഹമ്മദ് മുന്നണി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നാണ് സൂചന. അതേസമയം ദേശീയ നേതൃത്വത്തിന്റെ അംഗീകാരമുണ്ടെന്ന് അവകാശപ്പെടുന്ന ശശീന്ദ്രൻ വീണ്ടും മത്സരിക്കുമെന്ന ഉറച്ച തീരുമാനത്തിലാണ്. ശശീന്ദ്രനായാലും റിയാസായാലും ഇത്തവണ ഏലത്തൂർ സീറ്റ് പിടിക്കുമെന്ന വിശ്വാസത്തിലാണ് UDF.
ബേപ്പൂരിൽ നിന്ന് മാറി റിയാസ് ഏലത്തൂരിൽ എത്തുകയാണെങ്കിൽ ഇടതുമുന്നണി കൊട്ടി ആഘോഷിക്കുന്ന വികസന കാര്യങ്ങളിലും അവർക്ക് പോലും വിശ്വാസമില്ലെന്ന നിലയിലാണ് UDF പറയുന്നു. എൻ സുബ്രഹ്മണ്യൻ, വിദ്യാ ബാലകൃഷ്ണൻ, ദിനേശ് മണി എന്നിവരാണ് ഏലത്തൂരിലേക്കുള്ള UDFന്റെ സാധ്യതാ പട്ടികയിലുള്ളത്.